അപ്പോൾ നമ്മളിന്ന് വൈകുന്നേരം ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്. രണ്ടാമത്തെ ദിവസം പാരീസിൽ രാത്രി. അപ്പോൾ രാത്രി ലൈഫും പിന്നെ ഫുഡും. ഹേ ഗായ്സ്, നമ്മളിങ്ങനെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ എവിടെയോ ഒരു ആര്യഭവൻ ഉണ്ടെന്ന് കണ്ടു. അപ്പോൾ നമ്മൾ അത് അന്വേഷിച്ച് പോവാണ്. കാരണം ദോശയും ഇഡലിയൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളായല്ലോ. അപ്പോൾ നാട്ടിലുള്ളപ്പോൾ ആര്യഭവനിൽ നിന്ന്, SM സ്ട്രീറ്റിലെ ആര്യഭവനിൽ നിന്ന് നമ്മൾ അടിപൊളി മുരിഞ്ഞ ദോശയൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഓർത്തപ്പോൾ ഭയങ്കര കൊതിയായി. അങ്ങനെ ആര്യഭവൻ അന്വേഷിച്ച് നമ്മളിങ്ങനെ നടക്കുകയാണ് പാരീസ് നഗരത്തിലൂടെ. അങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കുറേ ദൂരം നടന്നു കേട്ടോ. അവസാനം ദാ എത്തി, ആര്യഭവനിലെത്തി. കുറേ ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദോശ, ഇഡ്ഡലി ഇതൊക്കെ വാങ്ങി കഴിച്ചു. ഭക്ഷണമൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ പറയാതെ വയ്യ, അവിടുത്തെ സർവീസ് വളരെ മോശമായിരുന്നു. എന്തായാലും കുറേ കാലത്തിന് ശേഷം ദോശ ഇഡ്ഡലിയൊക്കെ കിട്ടിയ സന്തോഷത്തിൽ അതൊക്കെ കഴിച്ച് നമ്മൾ പോന്നു. അങ്ങനെ നടന്നു പോരുമ്പോഴാണ് നമ്മൾ അവിടെ ഒരു പാട്ടും ബഹളമൊക്കെ കേട്ടു. നോക്കിയപ്പോൾ എന്താ,
ഒരു മിനിറ്റേ.
എന്ത് രസമല്ലേ കാണാൻ. ഒരാളെവിടുന്നോ വന്ന് ഒരു ബോക്സിൽ പാട്ട് വെക്കുന്നു. അത് കേട്ട് അതിലൂടെയൊക്കെ നടന്നു പോകുന്ന പല മനുഷ്യരും വന്ന് ആടിപ്പാടുന്നു. മനുഷ്യരൊക്കെ ഇങ്ങനെ അടിപൊളിയായി ജീവിച്ചാൽ എന്ത് രസമല്ലേ.
അങ്ങനെ കുറേ സന്തോഷം കുറച്ച് നേരത്തേക്ക് തന്ന അയാൾ അങ്ങനെ കടന്നുപോയി. നമ്മളും വീണ്ടും പാരീസിന്റെ ആ കളർഫുള്ളായിട്ടുള്ള വൈകുന്നേരങ്ങളിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ പോകുന്നതിന് ലൂവർ മ്യൂസിയത്തിലേക്കാണ്. ലൂവർ മ്യൂസിയത്തിന്റെ രാത്രി ഉള്ള ഒരു കാഴ്ച എങ്ങനെയാണെന്ന് കാണാനാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ രാത്രിയായി, റെസ്റ്റോറൻറ്റുകളൊക്കെ ആളുകളെ കാത്തിരിക്കുകയാണ്. കുറേ പേരൊക്കെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നടന്ന് നടന്ന് നമ്മൾ ലൂവർ മ്യൂസിയത്തിന്റെ മുറ്റത്തേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ കണ്ടോ, ആ ഗ്ലാസ് പിരമിഡ് കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് പാരീസിലെ മറ്റൊരു പ്രധാന ആകർഷണം. നമ്മൾ നാളെ പകലാണ് ഈ മ്യൂസിയത്തിന്റെ അകത്തൊക്കെ പോയി കാണുന്നത്. ഇപ്പോൾ ജസ്റ്റ് ഈ രാത്രി വ്യൂ ഒക്കെ എങ്ങനെ ആയിരിക്കും എന്ന് കാണാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. നമുക്കിവിടെയൊക്കെ ഒന്ന് നടന്ന് കാണാം. Okay, let's enjoy. Guys, അവിടെ നമ്മൾ കുറേ നേരം സ്പെൻഡ് ചെയ്തു. ഇനി നമ്മൾ പോകുന്നത് സെയിൻ നദിക്കരയിലേക്കാണ്. അവിടെ നിന്നാൽ നമുക്ക് ഐഫൽ ടവറിന്റെ വ്യൂ ഉണ്ട്, പിന്നെ നദിക്കരയിൽ ഇരുന്നിട്ട് കുറേ സമയം എൻജോയ് ചെയ്യാനും പറ്റും. അപ്പോൾ നമ്മൾ അങ്ങോട്ടിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ കാണുന്നതാണ് കഴിഞ്ഞ തവണ പാരീസ് ഒളിമ്പിക്സിന്റെ ദീപശിഖ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന ആ എയർ ബലൂണ്. അപ്പോൾ അതൊക്കെ കണ്ടു നമ്മളിങ്ങനെ ദാ സെയിൻ നദിക്കരയിലെത്തി. ഒരുപാട് പേര് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ദൂരെ ഐഫൽ ടവർ ഇങ്ങനെ മിന്നിക്കൊണ്ടിരിക്കുന്ന കാഴ്ച വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നമ്മളവിടെ പോയി നദിക്കരയിൽ ഇരിക്കാൻ വേണ്ടി പോവുകയാണ്.
Schloss Main.
Ja, genau, da ist doch der Main und dann kannst du auf die Barbecue in der Innenstadt.
കുറേ നേരം അവിടെ കാറ്റും കൊണ്ട് സംസാരിച്ചിരുന്നു. നല്ല രസമായിരുന്നു അത്. പിന്നെ ഇപ്പോൾ കുറേ നേരമായി, നമുക്ക് നാളെ യാത്ര തുടരേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ തിരിച്ച് പോവുകയാണ് റൂമിലേക്ക്. നമ്മളിതാ last day of our trip അല്ലേ? സൺഡേ രാവിലെ ഒരു കോഫി കുടിക്കാൻ വേണ്ടി ഇറങ്ങിയാണ്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഇവിടെ എവിടെയും കട തുറന്നിട്ടുമില്ല. അപ്പോൾ നമ്മൾ നോക്കുകയാണ് എവിടെയൊക്കെ പോകുന്നുള്ളത്. അപ്പോൾ ഇന്നാണ് നമ്മളുടെ ലാസ്റ്റ് ഡേ. ഇത് കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് ഡെൻമാർക്കിലേക്ക് തന്നെ പോകും. അപ്പോൾ മൂന്നാമത്തെ ദിവസമാണ്. ഇതാണ് നമ്മൾ താമസിച്ചത് ഏരിയ. കുറേ വീടുകളൊക്കെ ഉണ്ട് കണ്ടോ.
Chicken, cheese, tomato salad എന്നൊക്കെ പറഞ്ഞ് നോക്കാം.
Hi hi, good. നല്ല വിശന്നിട്ടായിരുന്നു നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എത്തിയത്. അപ്പോൾ കിട്ടിയത് റാഗി ദോശ, അതിനകത്ത് എഗ്ഗൊക്കെ ഇട്ടിട്ടുള്ളൊരു ഡിഷായിരുന്നു. And it was very tasty. Breakfast ഒക്കെ കഴിച്ച് നമ്മൾ ഇനി വന്നിരിക്കുന്നത് Noterdame Cathedral കാണാനാണ്.
ഈ കത്തീഡ്രൽ ശരിക്കൊരു ഗോതിക് ആർക്കിടെക്ചറിൻ്റെ അത്ഭുതമാണ് കേട്ടോ. 12-ാം നൂറ്റാണ്ടിലാണ് ഇതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ വേഴ്സായി കൊട്ടാരത്തിൽ പോയപ്പോൾ അവിടെ നെപ്പോളിയൻ്റെ കിരീടധാരണം ചെയ്യുന്ന ഈ പെയിൻറ്റിങ് കണ്ടത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ കത്തീഡ്രലാണ് ഇപ്പം നമ്മൾ കാണുന്ന ഈ Noterdame cathedral. അതുപോലെ തന്നെ വിഖ്യാത നോവലിസ്റ്റായ വിക്ടർ ഹ്യൂഗോയുടെ the hunchback of Notre Dame എന്ന കൃതിയിലുള്ള ആ കത്തീഡ്രലും ഇതാണ്. 2019-ലുണ്ടായ ഒരു തീപിടുത്തം ഈ ചരിത്ര സ്മാരകത്തിനെ ഗുരുതരമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും ഫ്രാൻസിൽ നിന്നും ലോകത്തിൻ്റെ പല കോണുകളിൽ നിന്നും അനേകം ആളുകൾ അതിൻ്റെ പുനർനിർമ്മാണത്തിന് പിന്തുണ നൽകിയിട്ടുണ്ടായിരുന്നു. നോട്ടർഡേം ഒരു മതപരമായ പുണ്യസ്ഥലം മാത്രമല്ല, മറിച്ച് ഫ്രഞ്ച് കലയുടെ സംസ്കാരത്തിൻ്റെ തന്നെ ഒരു ജീവശക്തിയാണെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നല്ല തിരക്കുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വിശ്വാസികളായിട്ടുള്ള ആളുകളും ടൂറിസ്റ്റുകളും ഒക്കെ കൂടുതലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് യാത്രയാവുകയാണ്. നമുക്കിനി പോകാനുള്ളത് ലൂവർ മ്യൂസിയത്തിലേക്കാണ്. അപ്പോൾ അങ്ങോട്ട് ഇവിടുന്ന് കുറച്ച് ദൂരം നടക്കണം. പോകുന്ന വഴിക്ക് നമ്മൾ ഒരു ഗവൺമെൻറ് ഓഫീസിൻ്റെ മുകളിൽ ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ പ്രധാന സന്ദേശമായിരുന്ന സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നുള്ള ആ ഒരു മെസ്സേജ് കണ്ടു.
സോ ഗൈസ്, നമുക്കിനി ഇവിടുന്ന് പോകാൻ ടൈമായി. നമുക്കിനി ലൂവർ മ്യൂസിയത്തിലേക്കാണ് ഇവിടുന്ന് പോകേണ്ടത്. അവിടെ പോയിട്ട് നമുക്ക് മ്യൂസിയവും മൊണാലിസ ചേച്ചിയൊക്കെ കാണണം. അപ്പോൾ ആ വീഡിയോയുമായിട്ട് നമുക്കിനി അടുത്ത ആഴ്ച കാണാം. അതുവരെ take care, bye, stay happy, stay tuned, bye.